ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഗോതമ്പുപൊടി വെച്ച് ആവിയിൽ വേവിച്ചെടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ് കേട്ടോ, നാല് മണി പലഹാരം. അപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ കുറച്ചേ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. അതിലേക്കൊരു കാൽ ടീസ്പൂൺ ഇല്ലേ ജീരകം, കുറച്ച് സോഡാപ്പൊടി, അതുപോലെ തന്നെ രണ്ട് നുള്ള് ഏലക്കാപ്പൊടി, കുറച്ചല്ലേ പൊടിയുള്ളൂ. പിന്നെ ഇടണത് തേങ്ങ. തേങ്ങ ഇടണത് കൊണ്ട് കുഴപ്പമില്ല, നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര തേങ്ങ ഇടാം. ചുമ പിടിച്ചു, രണ്ട് മൂന്ന് ദിവസമായിട്ട് ചുമയും ജലദോഷം എന്ന് പറയാനും പറ്റില്ല, പനിന്ന് പനിയില്ല, ചുമയാണ്. ചുമ തൊണ്ട കാരണ ചുമയാണ്. നമുക്കിതിലേക്ക് കുറച്ച് നമ്മൾ രണ്ടച്ച് വെല്ലം ഉരുക്കിയതാണ് കേട്ടോ. ഇതിപ്പോൾ ഒരുവിധം ചൂടാറി, ചൂടാറിയതിന് ശേഷം അതിലേക്ക് ഒഴിക്കുക. നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ ഇളക്കിയിട്ട് നമുക്ക് ദോശമാവിൻ്റെ പരുവത്തിലൊക്കെ എടുക്കാം. അപ്പം നമ്മൾ മാവ് കലക്കിയിട്ട് വെക്കുകയൊന്നും വേണ്ട കേട്ടോ. കലക്കി അപ്പം തന്നെ ഉണ്ടാക്കുക, വെക്കണം എന്നൊന്നുമില്ല. നമ്മളുടെ മാവൊക്കെ കലക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം ഇങ്ങനെ ഈ ഒരു പരുവം കേട്ടോ. അപ്പം ഈ കിണ്ണത്തിലാണ് ഉണ്ടാക്കണത്. ഞാനിതിൽ ഇത്തിരി നെയ്യ് പുരട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് ഏത് ഓയിൽ വേണമെങ്കിലും പുരട്ടാം കേട്ടോ. അപ്പം നമുക്ക് ഈ മാവ് ഈ കിണ്ണത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്ക് ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അടച്ചു കൊടുക്കുക. ഒരു ഇരുപത് മിനിറ്റ് നേരം ഇരിക്കട്ടെ കേട്ടോ. അപ്പം നമ്മളൊരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട് ഇത് വെച്ചിട്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആവിയിൽ വേവിച്ചെടുത്ത അപ്പം ഇതാണ്. നമുക്കിത് ഇതിലേക്കെടുത്ത് വെക്കാം. ഇത് നമുക്ക് ചെറിയ പീസാക്കി കട്ട് ചെയ്യാം. നമ്മുടെ വേവിച്ചെടുത്ത അപ്പം ഇതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. ഇതാണ് നമ്മൾ ആവിയിൽ വേവിച്ചെടുത്ത അപ്പം കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് ഇരിക്കണേ, കണ്ടോ.
നല്ല ടേസ്റ്റുമാണ്. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ.